രേണു ഓരോരുത്തർക്കും ഓരോ യോഗല്ലേ, അതാ ഈ പറഞ്ഞ മാതിരി അതിനെ വിമർശിച്ചു അവർക്ക് വേണ്ടിയിട്ടൊരു.
ഒന്നിനതൊരു സ്ത്രീയാണ്. ഇതിനും അപ്പുറം കാണിച്ചു നടക്കുന്ന സ്ത്രീകൾ ഈ ലോകത്തുണ്ട്. അവർക്കൊന്നും ഒരു വിമർശനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല
Uppum Mulakum lite എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിലെ അമ്മയുടെ അച്ഛൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് രേണു സുധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബിഗ് ബോസിലെ കാര്യങ്ങൾ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ വന്നിരുന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണത്. അതോടൊപ്പം തന്നെ നമ്മുടെ അതുൽ വ്ളോഗ്സിനിട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുമുണ്ട്. ഇവർ പ്രധാനമായിട്ട് ആ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് അഭിപ്രായം പറയാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത് എന്ന തരത്തിലൊക്കെയാണ് ഇവർ വന്നിരുന്ന് ചോദിക്കുന്നത്. എന്നാൽ ഇവർ സ്വന്തമായിട്ട് മനസ്സിലാക്കുന്നില്ല ഇവർ ചെയ്യുന്ന ഒരു ഫാമിലി വ്ളോഗാണെന്ന്. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെടുത്ത് നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിലിടും. തീർച്ചയായിട്ടും അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതായത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളെ വിമർശിക്കാനുള്ള എല്ലാ റൈറ്റ്സും നമുക്കുണ്ട്. അതിൻ്റെ പേരിലാണ് നിങ്ങളുടെയൊക്കെ ഓരോ വീഡിയോസ് നമ്മൾ കാണുമ്പോൾ എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യണത്. നിങ്ങൾ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് തന്നെയായിരിക്കും എല്ലാവരും പറയണത്. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്താലും കുറ്റം എന്നുള്ള രീതിയിൽ ഒരു മനുഷ്യരും അങ്ങനെ നിങ്ങളെ പോർട്രേ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
കേട്ടാ. ഞാൻ നാളെ ഒരു വീഡിയോ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ഫുൾ വീഡിയോ എടുത്തു. അപ്പോൾ എനിക്ക് വീണ്ടും പറയാൻ കാരണം ഞാൻ പാലക്കാട് ഫാമിലിയുടെ പ്രജീഷിൻ്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതിൽ രേണു സുധീനി പ്രജീഷ് തന്നെ ഇരുന്നിട്ട് ചെരിഞ്ഞു, അത് സ്ലിപ്പായി. അതപ്പോൾ ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ പാലക്കാട് ഫാമിലിയിലെ പ്രജീഷിനെയും രേണുവിനെയും പറ്റിയിട്ട് എന്തോ രേണുവിനെ പറഞ്ഞപ്പോൾ പ്രജീഷ് ഇതായത് അതുൽ ബ്ലോഗ് നീ ആരടാ അവളുടെ കാര്യം അന്വേഷിക്കണം കേട്ടോ. ഇവ ആരാ നമ്മുടെയൊക്കെ കാര്യം പറയാൻ?
ഇവിടെ ഇവർ ചോദിക്കുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാൻ അതുലിന് ആരാണ് അവകാശം കൊടുത്തതെന്ന്. അപ്പം ഇവരെന്താണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫാമിലി വ്ളോഗാണ്. കുറച്ച് നാളുകൾക്ക് മുന്നേ നിങ്ങളുടെ ഫാമിലിയിൽ നടന്ന ഇഷ്യൂസ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഈ ഒരു സാധനമൊക്കെ പബ്ലിക്കിൽ വരുന്ന സമയത്ത് ആരാണ് ഇതൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യാത്തത്? ആരാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാത്തത്? ഇതിപ്പോൾ കാര്യം ഞാൻ ഇനി അതിനെപ്പറ്റി കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നില്ല, എനിക്ക് താല്പര്യമില്ല. അവരൊക്കെ കല്യാണം കഴിച്ച് അവരുടെയൊക്കെ ലൈഫായിട്ട് അടിപൊളിയായിട്ട് പോകുന്നു. ഇനി നമ്മൾ അതിനെപ്പറ്റി വന്നിരുന്ന് സംസാരിക്കുന്നത് ശരിയല്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ചെയ്യുന്നത് ഫാമിലി വ്ളോഗാണ്. കുടുംബ കാര്യങ്ങൾ കൊണ്ടുവന്ന് പബ്ലിക്കിലിടുവാണ്. എന്നിട്ടാണ് നിങ്ങൾ വന്നിരുന്ന് ഇമ്മാരി ഡയലോഗ് അടിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങൾ വേറെ വല്ല ബ്യൂട്ടി വ്ളോഗോ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി ലൈഫ് വന്നിരുന്ന ഞങ്ങൾക്ക് പറയാനുള്ള എന്തെങ്കിലും അവകാശമുണ്ടോ? ഒരിക്കലുമില്ല, ആരും പറയത്തില്ല.
അവൻ പ്രജീഷിനോട് ചോദിച്ചു, നീ ആരടാ രേണുവിനെ പറഞ്ഞപ്പോൾ ചോദിക്കാതെ കണ്ട് ഭയങ്കര വിപ്പളാക്കി. നീ ആരടാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ? ഞങ്ങൾക്കും ചോദിക്കാലോ നിന്നോട്. നീ ഞങ്ങളുടെ അമ്മായിയുടെ മോനൊന്നല്ലല്ലോ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളെ വിമർശിച്ചുണ്ടാക്കാൻ. നീ ആരാ? നീ മാത്രമേ ലോകത്തെ ഏറ്റവും നല്ലവനുള്ളൂ, വേറെ ആരും ഇല്ലേ? ഇല്ലേ? രേണുസുധീനെ ബിഗ് ബോസിലെടുത്ത് ഇത്രയും മോശമായിട്ടുള്ള ഇതാണ് ബിഗ് ബോസ് എന്ന്. ഇതാ നീ മാത്രമാണോ എല്ലാം തികഞ്ഞിരിക്കണോ? ബാക്കിയുള്ളവരൊക്കെ എന്താ മോശമായ ആൾക്കാരാണോ? ബിഗ് ബോസിന് അവളെ വേണ്ടി വരും. ബിഗ് ബോസിന് അവളിൽ എന്തെങ്കിലും ഒരു ഇതായി കണ്ടിട്ടായിരിക്കും ബിഗ് ബോസ് എടുത്തിട്ടുണ്ടാവുക.
ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ ഒരാളെ തിരഞ്ഞെടുക്കണമെങ്കിൽ അവർ നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുക്കും, അവരെ എടുത്തു കഴിഞ്ഞാൽ ആ ഷോയ്ക്ക് ഗുണമാണ് എന്നുള്ള രീതിയിൽ അവർ വ്യക്തമായിട്ട് ആലോചിച്ചിട്ടും കണ്ടിട്ടേ ഒരു കണ്ടസ്റ്റന്റിനെ അവർ ചൂസ് ചെയ്തോളൂ. അങ്ങനെ ചൂസ് ചെയ്തതാണ് രേണു സുധി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി രേണു അതിനകത്ത് ചെന്നിട്ട് ഇപ്പോൾ ഒരു വകയും കൊടുക്കുന്നില്ല. അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ. രേണു പുറത്തുണ്ടാക്കിയ പബ്ലിസിറ്റി എന്തുമാത്രമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അപ്പം അതൊക്കെ വെറുതെ വന്നിരുന്ന് ഈ ഒരു വിഷയത്തിനകത്തോട്ട് സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളിപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക് നൈസായിട്ട് അവനായിട്ട് താങ്ങാൻ നോക്കുവാണ്. അതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം രേണു എന്ന് കേൾക്കുമ്പോഴേ അവിടെ അതുൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരാളുടെ പേരുണ്ട്. അപ്പം കിട്ടിയ അവസരം എങ്കിൽ പിന്നെ ഞങ്ങളും കൂടെ രണ്ട് കൊട്ട് കൊടുത്തേക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളിപ്പം കയറി വന്നതാണ്.
നീ ആരിതൊക്കെ ചോദിക്കേ? ബിഗ് ബോസ് എടുത്താലും നിന്റെ വീട്ടിലത്തെ കാശ് കൊടുക്കേണ്ടോന്നല്ലല്ലോ ബിഗ് ബോസ് അവൾക്ക് കാശ് കൊടുക്കണ്.
അത് വേറെ വിമർശനമായിട്ട് നടക്കണ ഒരു
നീ ഈ നാട്ടുകാരുടെ കുറ്റം പറയാണ്ട് നീ എന്തിനു നിന്നെ സ്വയം ഒന്ന് നീ ചിന്തിച്ചു നോക്കി. നീ ആരാ? നീ ഞങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ വിമർശിക്കണ്ടല്ലോ. നീ ആരാ? ഒരു കുടുംബജീവിതം മുന്നോട്ട് ആദ്യം കൊണ്ടുവന്നു പഠിക്ക്. അതൊന്നും ലൈഫിൽ എത്തിയിട്ടൊന്നും ഇല്ലല്ലോ. എന്നിട്ട് നാട്ടുകാരെ വിമർശിക്കാൻ നടക്കും. ഒരു ലൈഫിൽ എവിടെ എത്താത്തവൻ മറ്റുള്ളവരെ ഇരുന്ന് ഇങ്ങനെ വിമർശിച്ചുണ്ടാക്കുക.
ലൈഫിൽ അവൻ എവിടെയും എത്തിയിട്ടില്ല എന്ന് എന്താണ് നിങ്ങൾ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്? അവൻ ലൈഫിൽ എവിടെ എത്തിയെന്നോ അല്ലെങ്കിൽ അവൻ്റെ ഫാമിലി എന്താണെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? നിങ്ങൾ അവനെ കുറച്ച് ഒരു സ്ക്രീനിൽ മാത്രം കണ്ടിട്ട് അവനെ വന്നിരുന്ന് വിലയിരുത്തിയിട്ട് വന്നിരുന്ന് അങ്ങ് പറയുവാണ്. അവൻ ഇവിടെ വിമർശിച്ചിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണൽ മാറ്റർ നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട കാര്യങ്ങൾ മാത്രമാണ് അവൻ വന്ന് വിമർശിച്ചിട്ടുള്ളത്. അല്ലാതെ അവൻ എന്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്? ഞാനും വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വന്ന് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിവതും പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ. എന്തിനാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാതെ അടിയുണ്ടാക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു, Q&A എന്നും പറഞ്ഞിട്ട് മകൾക്കൊരു മറുപടിയായിട്ട്, മകൾ അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് അമ്മയ്ക്കൊക്കെ ഒരു മറുപടി എന്നും പറഞ്ഞിട്ട് അടുത്ത Q&A. ഈ പരിപാടിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോണിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് സംസാരിച്ച് തീർക്കാൻ നോക്കുക, ചുമ്മാ Q&A ഇട്ടിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ നിൽക്കരുത് എന്നാണ് ഞാൻ വന്ന് പറഞ്ഞത്. ഉള്ള കാര്യമല്ലേടേ അത്? ഇതിപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് ആരോടെ വേണമെങ്കിലും ചോദിച്ചോ, എല്ലാവർക്കും ഇതേ സെയിം അഭിപ്രായം തന്നെയായിരിക്കും. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന നല്ല കമൻസുകൾ മാത്രം നിങ്ങൾ എടുത്തിടും, നെഗറ്റീവ് കമൻസുകൾ മൊത്തം എടുത്ത് വെച്ച് റിമൂവ് ചെയ്ത് കളയും. നിങ്ങൾക്കിപ്പോൾ സത്യം പറഞ്ഞാൽ റീച്ചും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള കുറവുണ്ട്. അതുകൊണ്ട് വീണ്ടും ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ടുള്ള പരിപാടിയായിട്ട് ഇറങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അവരെ കല്യാണം, ഞങ്ങളുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് പോരെ, നിനക്കെന്താ? നിന്റെ വീട്ടിൽ തന്നിട്ടൊന്നുമല്ലല്ലോ കാര്യങ്ങൾ ചോദിച്ചതും അന്വേഷിച്ചൊന്നും.
നിങ്ങളുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് പോയെങ്കിൽ ഞങ്ങൾക്കാർക്കും ഒന്നുമില്ല. പക്ഷെ പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വന്നിരുന്ന് കരയുന്നു, ഇതിനെപ്പറ്റി വന്നിരുന്ന് സംസാരിക്കുന്നു? അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു നിലപാടുണ്ടോ? നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ വന്നിരുന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് മുഴുവനും വിളമ്പി കിടന്ന് കരഞ്ഞ് നിലവിളിച്ചിട്ട് ഇപ്പം നമ്മളെല്ലാവരുമാണ് കുറ്റക്കാർ. എടി, നിങ്ങളുടെ ഫാമിലിയിൽ വെക്കേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് അകത്ത് തന്നെ വെക്കണം, നാട്ടുകാരുടെ മുന്നിലല്ല കൊണ്ടുവച്ചിടേണ്ടത്. ഞാൻ ഓരോ ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ അടുത്തും പറയുന്ന കാര്യമാണ്, പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലി വെക്കുക, പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിടേണ്ട ഒരാവശ്യവും ഇല്ല. എന്നിട്ടിപ്പം വന്നിരുന്നിട്ട് നമ്മുടെ നെഞ്ചത്തോട്ട് കയറുവാണ്.
നിനക്ക് ആരിതൊക്കെ ചോദിക്കാൻ അന്വേഷിക്കണം? ഓ സത്യമാണല്ലോ, ഇങ്ങനത്തെ കുറെ ജന്മങ്ങളുണ്ട്. ട്രോളന്മാരെല്ലാവരും അല്ല കേട്ടോ, അതിൽ അന്തസ്സായിട്ട് ട്രോളണവരുണ്ട്, നമ്മളെ കുറ്റം പറയണവര് ഇഷ്ടമുണ്ട്.
ആ ജീവിക്കാൻ വേണ്ടി എല്ലാരും ഒരു നാടകം തന്നെയാണ്.
എല്ലാവരും ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങളെ സായി ട്രോളിയുണ്ട്, സിജോ ട്രോളിയുണ്ട്, മുത്തപ്പൻ ട്രോളിയുണ്ട്.
എന്നാലും ഇപ്പൊ അത്
പക്ഷെ എനിക്ക് തോന്നുന്നു അതിലൊക്കെ ഒരു അന്തസ്, ഒരു മാന്യത ഉണ്ട് അവരെ സംസ്ഥാനത്തിന്. ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് മാന്യതയാ. അത് നിന്റെ സംസാരത്തിന് നീ എല്ലാവരെയും പുച്ഛിക്കുക, എല്ലാവരെയും കളിയാക്കുക, നീ എല്ലാം തികഞ്ഞോ.
വിമർശിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ നമ്മൾ ആരെങ്കിലും വിമർശിക്കുമ്പം വളരെ മാന്യമായിട്ടുള്ള രീതിയിലായിരിക്കണം. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് കഴിവതും ഞാൻ പേഴ്സണലി ആരെയും ഹാം ചെയ്യാത്തുള്ള രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യാനാണ് നോക്കുന്നത്. ഇത് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞാൻ വന്നിരുന്ന് വലുതായിട്ട് അവരെ ദ്രോഹിക്കുന്ന രീതിയിൽ സംസാരിക്കാറില്ല. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പോയിന്റ് പോയിന്റായിട്ട് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോകും. അല്ലാതെ നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, നീ എന്തിനാടാ അങ്ങനെ പോയത്, അങ്ങനെയുള്ള രീതിയിൽ ഞാൻ വന്ന് സംസാരിക്കാറില്ല. അതെൻ്റെ ഒരു നേച്ചറാണ്. Because തോന്നുന്നു എൻ്റെ ഓഡിയൻസും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം. Because വെറുതെ ഒരാളെ വന്നിരുന്ന ഒരു കഥയും ഇല്ലാതെ തെറി വിളിച്ചിട്ട് അങ്ങനെ റിയാക്ട് ചെയ്യുന്നതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല. ഇപ്പം അതുലിൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ഒരു രീതി അങ്ങനെയാണ്, അവൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ് അവൻ സംസാരിക്കുന്നത്. അവൻ്റെ എല്ലാ വീഡിയോസും എടുത്ത് നോക്കണം, നിങ്ങളെ മാത്രമല്ല, അവൻ പല കാര്യങ്ങളും സമൂഹത്തിൽ കാണുന്നത് അവൻ റിയാക്ട് ചെയ്യുന്നത് അവൻ്റെ ഒരു വേ ഓഫ് രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്.
നീ എല്ലാം തികഞ്ഞ് നിറഞ്ഞ് നിൽക്കണ അല്ലേ? നിനക്ക് ഒരു കുറവുകളും ഇല്ലേ? നിന്റെ വീട്ടിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വീടാണോ? എല്ലാം പ്ലസ് സെറ്റായിട്ട് നടക്കുന്ന ഫാമിലിയാണോ?
എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ട് അല്ലേ? പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കൊണ്ടുവന്ന് ഇടാറില്ല. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളുടെ വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ പബ്ലിക്കാക്കി, അതിനെ ചൊല്ലി ഉണ്ടായ വിഷയം ഇഷ്യൂസ് അല്ലേ ഇത് മൊത്തവും. എന്നിട്ടിപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് വന്ന് പറയാനായിട്ടുള്ള എന്തെങ്കിലും ഒരു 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 യോഗ്യത ഉണ്ടോ?
അതൊക്കെ നിന്റെ ഫാമിലിനൊക്കെ നിനക്ക് പുറത്തേക്ക് കാണിക്കാൻ പോലും പേടിക്കും. അങ്ങനത്തെ ഫാമിലിയാ ഞങ്ങൾക്ക്. ഇപ്പൊ ഞങ്ങളിത് പൊട്ടായാലും നല്ല ഞങ്ങൾ ധൈര്യത്തിൽ കാണിക്കുന്നുണ്ട് ഞങ്ങളുടെ ലൈഫ് എന്താണെന്ന് എങ്ങനെയാണത്. സത്യം നമ്മൾ ഒക്കെ ഒരു എന്താ പറയുക, ചില ആൾക്കാരുടെ സംസാരം ഉണ്ട് നമ്മളത്രയും ഇപ്പൊ ഈ ട്രോളിനവര് ഇഷ്ടം പോലെ. എനിക്ക് 1 2 3 ആൾക്കാരുടെ ട്രോളാണ് ലൈഫിൽ. അതുപോലെ എന്താ അവൻ്റെ പേര്, അതൊരു ഹോസ്പിറ്റലിൽ എക്സ്റേ എടുക്കണ എന്തോ ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് അവൻ്റെ ജോലി. അപ്പൊ അവനെ പറ്റിയിട്ട് ആൾക്കാരോട് ചോദിച്ചപ്പോൾ എന്നെ പറഞ്ഞത് ഒരു മനസാക്ഷി എന്നൊരു സാധനം ഇല്ലാത്തവനവന്ന്.
കുറച്ച് നാളുകൾക്ക് മുന്നേ നിങ്ങൾക്കൊരു അസുഖം വന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങളെ വളരെ മോശമായിട്ട് എടുത്തു വെച്ചിട്ട് അതും കണ്ടന്റ് എന്നുള്ള രീതിയിൽ പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെ എതിർത്ത് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്തതൊന്നും നിങ്ങൾ കാണത്തില്ല, നിങ്ങളെ കുറ്റം മാത്രം പറഞ്ഞതേ നിങ്ങൾ കാണത്തുള്ളൂ. ഇതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ. ഇതിപ്പോൾ നിങ്ങളായിട്ട് തന്നെ ആവശ്യമില്ലാതെ ഓരോ ഓരോ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുക. കാര്യം ഇതൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഒരു ഹോസ്പിറ്റലിൽ രോഗികൾ വന്നാൽ അവരോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് പോലും അറിയാത്തതെന്നാ പറഞ്ഞിട്ടുണ്ടാക്കിയത് അവന്. അപ്പൊ അവൻ അത്രേ ഉള്ളൂ. എന്താ അവൻ്റെ പേര് വന്നു,
എനിക്കറിയില്ല.
ഈ വക ആൾക്കാര് തന്നെ.
ഞങ്ങൾ സത്യം പറഞ്ഞ ഈ ട്രോൾ വീഡിയോ ഒന്നും കാണില്ല. ഞങ്ങളെ ഇതിൽ വന്നിട്ട് കാണാന്നല്ലാണ് ഞാൻ കാണാറ്. ഇപ്പൊ പ്രജീഷ് പറഞ്ഞപ്പോഴാണ് അങ്ങനെ കേസ് പ്രജീഷിന്റെ വീഡിയോ പൊന്നു ചോദിച്ചത് നമ്മ ഇൻസ്റ്റയിൽ. അപ്പോഴാണ് ഞാൻ പ്രജീഷിന്റെ ആ വീഡിയോ കണ്ടത്. രേണുവിന്റെ വീഡിയോ ഞാൻ ഇവന്റെ ഒരു വീഡിയോ എടുത്തേക്കുമ്പോൾ ഒരു രേണുവിന്റെ ഒരു വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് രണ്ട് വാക്ക് അവൾ ആരാ അവള് കയറാൻ ബിഗ് ബോസിനെ അപമാനിക്കാൻ വന്നത്. ഇവൻ എല്ലാവരും അപമാനിക്കണം. ഇവ ഒക്കെ തികഞ്ഞ് നിറഞ്ഞിരിക്കണം. അവന്റെ കളിയാക്കണ സത്യം പറഞ്ഞ അവനുണ്ടല്ലോ.
അല്ല രേണു, ഓരോരുത്തർക്കും ഓരോ യോഗല്ലേ. അതാ ഈ പറഞ്ഞ മാതിരി അതിന് വിമർശിച്ചു അവർക്ക് വേണ്ടിയിട്ടൊരു
ഒന്നിന് അതൊരു സ്ത്രീയാണ്. ഇതിനും അപ്പുറം കാണിച്ചു നടക്കുന്ന സ്ത്രീകൾ ഈ ലോകത്തുണ്ട്.
രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് അക്ബറിനെതിരെ നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യരും അവനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഞാൻ അപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്ങനെ അവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? നിങ്ങൾ തന്നെ പറ. നിങ്ങളിപ്പം വന്നിരുന്ന് പറയുന്നുണ്ട് രേണുവിനെ കാട്ടി മോശമായിട്ട് കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന്, അല്ലേ? ഇവിടെ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി ഏത് രീതിയിലാണ് ഫേമസ് ആയത്? രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്രയും സപ്പോർട്ട് കിട്ടിയത്? രേണുവിൻ്റെ ഈ നിസ്സഹായ അവസ്ഥ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആളോടുള്ളൊരു ഇഷ്ടം, അല്ലേ? ഇതൊക്കെ കണ്ടിട്ടാണ് രേണുവിനെ ആൾക്കാർ ഇഷ്ടപ്പെടുകയും എടുക്കുകയൊക്കെ ചെയ്തത്. പെട്ടെന്ന് രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി ചേഞ്ച് ആകുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പം ചില ആൾക്കാർ വന്നിരുന്ന് മോശമായിട്ടും തെറി വിളിക്കുകയും അവരെ ബോഡി ഷേമിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് എൻ്റെ കാര്യമില്ല. കാര്യം അവർ കാണിക്കുന്ന നെഗറ്റിവിറ്റി നമ്മൾ എടുത്ത് വെച്ചിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അത് വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ കണ്ണിൽ ഇതൊന്നും ഒരു തെറ്റായിട്ട് തോന്നത്തില്ലായിരിക്കാം, പക്ഷെ നമ്മുടെയൊക്കെ കണ്ണിൽ അത് നെഗറ്റീവ് ആയതിൻ്റെ പേരിലാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായമാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേടേ? കൊള്ളാം എന്തായാലും.
അവർക്കൊന്നും ഒരു വിമർശനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ അത് ബിഗ് ബോസിൽ കയറി. അപ്പൊ ഒരു ഏകദേശം ഒരു ആള് അവളെ എന്താ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അങ്ങനൊരു ഇത് പറയുന്നത് വെച്ചാൽ ഇത്രയും, അതായത് ഒരു ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിമാണെന്നാണ്. അതായത്
മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നറിയോ? രേണുവിന് ഇതിന് യാതൊരു പ്രശ്നവുമില്ല. രേണുവിന് സത്യം പറഞ്ഞാൽ നല്ല റീച്ചാണ് വേണ്ടത്. ആ റീച്ച് കിട്ടിയതിൻ്റെ പേരിലാണ് ഇപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന അത്രയും വലിയൊരു ഷോയിൽ എത്തിപ്പറ്റിയിരിക്കുന്നത്. രേണു ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ എത്തുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമൊന്നുമല്ല. അവിടെ ചെല്ലുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. മോഹൻലാലെ പോലെയുള്ളൊരു മഹാനടൻ്റെ മുന്നിൽ ചെന്ന് അവരവിടെയും വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന റീച്ച് ഉണ്ടായത് കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അവർക്ക് ഭയങ്കരമായി അവരെ മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. നിങ്ങൾക്കറിയാമല്ലോ, സ്ത്രീകൾ കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാകും. ഇതൊന്നും അറിയാതെ വന്നിരുന്ന് നിങ്ങൾ സംസാരിക്കരുത്. അവർക്ക് വേണ്ടത് റീച്ച് തന്നെയാണ്. അത് അതിൻ്റെ എക്സ്ട്രീം ലെവൽ നമ്മളെല്ലാവരും ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്.
രാവിലത്തെ ടാസ്ക് ഒരു ഓരോരുത്തർക്കും ഓരോ പേരിടുക. ഈ ഒരാഴ്ച ആ പേരിട്ട് വേണം വിളിക്കാത്രേ.
ഇതിന്റെ എത്ര തരം പേരുകളും കാര്യങ്ങളുണ്ട്. ഒരാളെ ഇങ്ങനെ ചെറുതാക്കണേല് നമുക്കിപ്പോ
ഒരു സ്ത്രീയല്ല ഒന്നുമില്ലെങ്കിൽ അത് അല്ല, ഒരു സ്ത്രീ അല്ല, ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്നുള്ളൊരു ഒരു ഇതുപോലും അവൻ കൊടുത്തില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷെ
ഇത്രയൊക്കെയുള്ളൂ സംഭവം. എന്നാലും ഇത് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാം രേണുവിന് സപ്പോർട്ടായിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പം ഈ പറയുന്ന ഇവർ രണ്ടുപേരും കൂടി ഇനി രേണുവിന് വേണ്ടി ബിഗ് ബോസിൽ വോട്ട് ചോദിക്കുമെന്നും എനിക്കറിയത്തില്ല. ആ രീതിയിലൊക്കെ വന്നാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, നടക്കട്ടെ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. ഇവിടെ ഒരു മനുഷ്യരും അക്ബർ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? സാമാന്യ ബോധമുള്ളവർ സപ്പോർട്ട് ചെയ്യൂടെ ഒരു സ്ത്രീയെ വിളിച്ചിരുത്തി ഈ ഒരു പേര് വിളിച്ചാൽ? ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നലെ രേണു വോട്ട് പിടിക്കുന്ന വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടു കാണുമായിരിക്കുമല്ലോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഷോയിലുള്ള ആൾക്കാർ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ആ ഷോയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു വീഡിയോ ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്ത് വോട്ട് ചെയ്യണമെന്ന് ഷൂട്ട് ചെയ്തിട്ട് പുറത്തിടുക എന്ന് പറയണത് ശരിയുള്ള പരിപാടിയാണോ? ഇതിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് എന്താണ് അവർ ആക്ഷൻ എടുക്കാത്തത്? ഇതിപ്പോൾ നാളെയും റിപ്പീറ്റ്. ഇതിപ്പോൾ രേണു മാത്രമല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്, ഇതെല്ലാവരും രേണുവിനെ ഇങ്ങനെ നടന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിലെ റോക്കിയും ഈ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അങ്ങനെ വേറെ എനിക്ക് തോന്നുന്നു വേറെ ഹിന്ദി സീസണിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ശരിയല്ല. കാര്യം ആ ഷോയെ തന്നെ ഇത് ബാധിക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.